ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വോയിസായിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്. അതുമാതിരി ഇവിടെ ഞാൻ പ്രവാസിയാണ്, ഇവിടെ യു എ ഇയിലാണ്. ഇത് നോമ്പാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഇന്നത്തെ ദിവസം തന്നെ കാലത്ത് തന്നെ നമ്മൾ മാധ്യമങ്ങളായാലും മറ്റുള്ള സോഷ്യൽ മീഡിയ ഒക്കെ അതിൻ്റെ അടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഷഹബാസ് എന്ന് പറഞ്ഞ ഒരു കുട്ടി കൊല്ലപ്പെടുകയുണ്ടായി സ്കൂൾ സംബന്ധമായിട്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ഒരു വിഷയമാണ്. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഭയങ്കര ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇപ്പം എന്താ ഇത്ര പ്രത്യേകത എന്നൊക്കെ തോന്നും. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അതിനെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളിലും മറ്റുള്ളതിലൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ ശരിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്കിപ്പോൾ അഞ്ച് പേരക്കുട്ടികളുണ്ട്, ഞാനൊരു ഗ്രാൻഡ് ഫാദറാണ്. അപ്പോൾ ഈ അഞ്ച് പേരക്കുട്ടികളൊക്കെ ഉള്ള ആ കുട്ടികളെ താലോലിച്ചിട്ടും അവരുടെ ആ ചെറുപ്രായത്തിലുള്ള ആ അവരുമായിട്ടുള്ള കളികളും ആ കുട്ടികളുമായിട്ടുള്ള അവരുടെ ഓരോ ഘട്ടങ്ങളും ഒക്കെ കണ്ട് വള എൻ്റെ കൂടെ തന്നെ ഉണ്ട് ആ കുട്ടികളൊക്കെ. അപ്പോൾ മൂന്ന് മക്കളാണ് എനിക്ക്. അപ്പോൾ എൻ്റെ മകനും ഇതുപോലെ ഞാനിവിടെ ഗൾഫിലിരിക്കുമ്പോൾ നാട്ടിൽ പഠിക്കാൻ, എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കാൻ മൂന്ന് നാല് വർഷം നാട്ടിലൊക്കെ ചിലവഴിച്ചിരുന്നു. അന്ന് ഒരുപാട് ടെൻഷനൊക്കെ, കാരണം നമ്മൾ പത്രങ്ങളിലും മറ്റൊക്കെ കാണുന്ന ഒരുപാട് റാഗിങ്ങും ഒരുപാട് വിഷമങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് വിഷമിച്ചിട്ടൊക്കെയാണ് അന്ന് ആ കുട്ടികളൊക്കെ പഠിച്ചിവിടെ തിരിച്ച് ദൈവാനുഗ്രഹത്താൽ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രയാസമൊന്നുമില്ലാതെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രൂപത്തിൽ ജീവിച്ചു പോകുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു ഫീലിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മളെ ഈ പേരമക്കൾ ഒക്കെ ഉണ്ടാകുമ്പോൾ അവരുമായിട്ടൊക്കെ ഉണ്ടാകുന്നൊരു നമ്മൾ ആ ഒരു ഒരു പ്രത്യേക അടുപ്പുണ്ടാകും. അപ്പം നമ്മളെ മക്കളോട് അടുപ്പമില്ലാഞ്ഞിട്ടല്ല, അന്ന് നമ്മൾ കുറച്ചും കൂടി ചെറുപ്പമാണ്, ജോലി സംബന്ധമായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ഒരു എന്താ പറയുക, ഒരു മധ്യവയസ്കരായ ആ ഒരു ഘട്ടത്തിൽ പോകുമ്പോൾ പേരമക്കളെയും അവരൊക്കെ താലോലിക്കുക, അവരുമായിട്ടൊക്കെ മുന്നോട്ട് പോകുക പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു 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 ടേസ്റ്റ്, ആ വികാരം അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊക്കെ ന്യൂസുകൾ കേൾക്കുമ്പോൾ വല്ലാതെ മാനസികമായിട്ട് തളർന്നു പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഈ എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നത് കുട്ടികളൊക്കെ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായാലും റാഗിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊന്നു കളയുക, അത് വളരെ ക്രൂരമായ രീതിയിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ എങ്ങനെയാണ് ഇത്രയും ക്രൂരന്മാരാവാൻ സാധിക്കുന്നത്? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. നമ്മൾ ഒരു കുട്ടി അതിനെ ഗർഭം ധരിച്ച് അതിനെ ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി അതിൻ്റേതായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡോക്ടർമാർ പറയുന്ന രീതിയിലുള്ള മരുന്നുകളും മറ്റൊക്കെ കഴിച്ച് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയുടെ വയറ്റിൽ ഇതായി വളർന്നു വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഉണ്ടായിട്ടില്ല വെച്ചിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ കുടുംബങ്ങളിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മക്കളാണ്. ഇപ്പം എൻ്റെ മദർ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ പന്ത്രണ്ട് പ്രസവിച്ചാണ്, ഞാൻ പന്ത്രണ്ടാമത് ജനിച്ചാണ്. അന്നത്തെ കുട്ടികളൊന്നും ഒരു പ്രത്യേക ഒരു സുരക്ഷിതത ഒന്നുമില്ലാതെ തന്നെ വളരും. ആ കാലഘട്ടം അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊക്കെ ന്യൂക്ലിയർ കുടുംബമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒന്നോ രണ്ടോ കുട്ടികൾ അല്ലെങ്കിൽ ഏറി വന്നത് മൂന്ന് മക്കൾ, അവരെ വളരെയധികം കെയർ ചെയ്തിട്ടാണ് വളർത്തിക്കൊണ്ടുവരുന്നത് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രത്തോളം ശ്രദ്ധിച്ചിട്ടാണ്. അതൊക്കെ ഞാനിങ്ങനെ എൻ്റെ പേരക്കുട്ടികളെ, എൻ്റെ മക്കളുടെ, എൻ്റെ പെൺമക്കളുടെ മക്കളായാലും ശരി, എൻ്റെ മോൻ്റെ കുട്ടിയായാലും ശരി, അവരൊക്കെ ആ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അത്രയും അങ്ങനെ പ്രസവിച്ച് ആ കുട്ടീനെ കയ്യിൽ നിന്ന് കാലോ വളരുന്ന എന്നുള്ളതിൽ കൊണ്ട് നടന്ന് വേണ്ടതായ രീതിയിലുള്ള ശുശ്രൂഷകളും സാമ്പത്തിക ചിലവുകളും കൂടാതെ തന്നെ ആ കുട്ടി ഒന്ന് ചെറിയൊരു പനി വന്നാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ഛർദ്ദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വീണാൽ അപ്പം ടെൻഷനായി നമ്മൾ എത്രത്തോളം ആ കുടുംബം, ആ കുട്ടിയുടെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ അതിൻ്റെ ഞങ്ങളെപ്പോലുള്ള ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് ഫാദർ ഇവരൊക്കെ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടും വിഷമിച്ചിട്ടുമാണ് അത് കൊണ്ട് ആ കുട്ടീനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ കുറച്ച് പഠിച്ച് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ ആയി, അല്ലെങ്കിൽ പത്ത് എസ് എൽ സി, അല്ലെങ്കിൽ അതിൻ്റെ മേലൊക്കെ ഡിഗ്രി നമ്മൾ ഒരു സ്ഥലത്ത് പഠിപ്പിക്കാൻ കൊണ്ടുപോയി. അവിടെ നിന്ന് ഇത്തരം രീതിയിലുള്ള അപകടങ്ങളുണ്ടായി കൊല്ല പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയത് നിങ്ങൾ എന്ത് എത്ര വിഷമമാണോ അത് അവർ അനുഭവിക്കുക. നിങ്ങളെന്താ അതൊന്നും ആരും ചിന്തിക്കാത്തത്? നിങ്ങൾ ഈ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിനോടായാലും ശരി, മറ്റുള്ള ഇത്തരം ആളുകൾ ഈ അക്രമത്തിൽ ഇടപെടുന്ന ആളുകളോടായാലും ഒക്കെ ഞാൻ ചോദിക്കുകയാണ്, കേരള സമൂഹത്തിനോട് അല്ലെങ്കിൽ ലോക മനസാക്ഷിയോട് ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾക്കൊരാളെ കൊല്ലാൻ കഴിയും? നിങ്ങൾ സ്വന്തം നിങ്ങളുടെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്ക്. നിങ്ങളുടെ വീട്ടിൽ വളർന്നു വരുന്ന കൊച്ചു കൊച്ചു കുട്ടികൾ, നിങ്ങളുടെ സഹോദരിയുടെ മക്കളാവാം, സഹോദരൻ്റെ മക്കളാവാം, അല്ലെങ്കിൽ ബന്ധുക്കളാവാം, ആ കുട്ടികളെ അവർ വളർത്തി കൊണ്ടുവരുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഒരു കുട്ടീനെ അല്ലെങ്കിൽ ഒരു ആളെ കൊല്ലാൻ തോന്നില്ല. സംഘടനകളും തർക്കങ്ങളും ഒക്കെ വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉണ്ടാവും, ഇല്ലയെന്ന് പറയില്ല, അത് ഇനിയും ഉണ്ടാവും. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെറുതായ രീതിയിൽ അതൊക്കെ കൈകാര്യം ചെയ്യുക, അതിന് പറഞ്ഞൊതുക്കേണ്ടത് പറഞ്ഞൊതുക്കി തീർക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ അടികളോ തല്ലുകളോ ഒക്കെ സംഭവിക്കാം. അതിനപ്പുറം ഒരിക്കലും നിങ്ങൾ പോകരുത് ഒരാളെ കൊല്ലുക എന്ന് പറയും. കാരണം ഒരിക്കൽ മാത്രം കിട്ടിയിട്ടുള്ള നമ്മുടെ ഈ ജീവിതം വളരെയധികം എന്താ പറയുക, ഓരോ വ്യക്തിക്കും അവരുടേതായ റോളുകളുണ്ട്. അത് വളരെ അത് നമുക്ക് ദൈവം തന്നിട്ടുള്ള ഒരു ഇതാണ് ഈ ഒരു ഒരിക്കൽ മാത്രം കിട്ടിയ ജീവിതം. അത് നമുക്ക് എടുക്കാനുള്ള അധികാരമില്ല, ആ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. നമ്മൾ ജനിച്ചവർക്കും മരിക്കും, പക്ഷെ അത് നമ്മളായിട്ട് ഒരിക്കലും ഒരാളുടെ ജീവിതം തകർക്കാൻ പാടില്ല. അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ മരിച്ച ഇന്നലെ മരിച്ച ഷഹബാസ്, അല്ലെങ്കിൽ അതിനു മുമ്പ് മരിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾ, ഈ കൊല്ലപ്പെട്ട ആളുകൾ, ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ ഒക്കെ ആ കൂട്ട് അവരെ കാത്തിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സങ്കടം, തലമുറകളായിട്ടുള്ള അവരുടെ ശാപം ഈ ചെയ്ത ആളുകൾക്ക് കിട്ടും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരിക്കലും ഇത്തരം ഒരു കാര്യങ്ങളിൽ പോയി ചാടരുത്. ആരും ഒരാളെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കാനും കൊല്ലാനും കൊത്താനും വെട്ടാനൊന്നും പോകരുത്. കാരണം നമുക്ക് നമ്മൾക്കും അടുത്ത തലമുറ ജനിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് മരിച്ചു പോകണ്ടേ. ഇതൊക്കെ ചെയ്താൽ ഒരു മനസ്സമാധാനം കിട്ടും. ഒരിക്കലും നിങ്ങൾക്ക് അവരുടെ ശാപം അത് ഒരിക്കലും നിങ്ങളെ എന്താ പറയുക വിടാ വിടില്ല. ആ അവരുടെ ആ മര കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരണപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ള ആളുകളുടെ ആ ശാപം ഒരിക്കലും നമുക്ക് മനസ്സമാധാനം തരികയില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇതൊക്കെ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഇനിയെങ്കിലും തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ തന്നെ ഉണ്ടാവും, കുറച്ചൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരാളുടെ ജീവനെടുക്കുന്നൊരവസ്ഥയ്ക്ക് അല്ലെങ്കിൽ അയാളുടെ ജീവിതം തകർക്കുന്ന രൂപത്തിലുള്ള ഒരു ആക്രമണം ആക്രമണം അയാളെ ഒന്നുമല്ലാത്ത രൂപത്തിലാക്കി നശിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു അറ്റാക്ക് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് വളരെ വിനീതമായി എല്ലാവരോടും ഞാനൊന്ന് വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയുകയാണ്. കാരണം നമുക്കും പേരക്കുട്ടികളും മക്കളും അനുജന്മാരും കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നിപ്പോൾ ഒരാളുടെ വീട്ടിൽ സംഭവിച്ച നാളെ അത് നമ്മുടെ വീട്ടിലായിരിക്കും അത് സംഭവിക്കുക. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്തിട്ട് ഇത് ഒരു പ്രവാസത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ഉപ്പാടെ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ ഒക്കെ ഒരു വാക്കാണ്. നമുക്കിത് നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായുള്ള സങ്കടമുണ്ട്. ഒരിക്കലും ഈ ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരും ഒരാളെയും ഇനി ആവശ്യമില്ലാതെ ഉപദ്രവിക്കില്ല എന്നുള്ളൊരു സ്വയം തീരുമാനം എടുക്കുക. ഒപ്പം ഗവൺമെൻറ്റും ഇതിന് വേണ്ടതായിട്ടുള്ള എല്ലാവിധ നിയമപരമായിട്ടും കർശനമായിട്ടും ഇതിനെ എതിരെ ഇതെങ്ങനെ അമർച്ച ചെയ്യാൻ പറ്റും എന്നത് ആര് ഭരിച്ചാലും ഏത് പാർട്ടി ഭരിച്ചാലും നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ നമ്മുടെ ഗവൺമെൻറ് സാധിക്കട്ടെ. ഇപ്പം ഞാനിവിടെ യു എ ഇയിലാണ് ഇരിക്കുന്നത്. ഇവിടെ എത്ര കൃത്യമായ രീതിയിലും കർശനമായ രീതിയിലാണ് അവിടുത്തെ നിയമങ്ങൾ. ഒരു നിലക്കും ഇവിടെ എന്തെങ്കിലും അക്രമം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല, അവർക്കതിൻ്റെ ശിക്ഷ കിട്ടിയിരിക്കും. അതെന്തുകൊണ്ടാണ്? നിയമത്തിനെ പേടിയുള്ളത് കൊണ്ടും നിയമം അത്രയും കൃത്യവും കർശനമായതുകൊണ്ടാണ്. ഈ ഒരു പാത എന്തുകൊണ്ട് നമുക്കും പിന്തുടർന്നു കൂടാ, അല്ലെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ നടത്തിക്കൂടാ എന്നൊരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓക്കെ.